ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ചെറിയ ഒരു അൺറേറ്റഡ് വെള്ളച്ചാട്ടത്തിലേക്കാണ്.
വെള്ളച്ചാട്ട
പേര് പറയുന്നത് കോളൂർ ആറെന്നാണ്. ഇത് വെള്ളാറട ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ കാലായ പ്രദേശത്ത് വന്നിട്ട് അവിടുന്ന് ഇടത് തിരിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞ് ഇറങ്ങിപ്പോകേണ്ട ഒരു ചെറിയ റോഡാണ്.
കാലായി കാലായി പ്രദേശത്ത്. മൈക്ക് മൈക്ക്
വലിയ ഒരു സെറ്റപ്പ് ഒന്നും ഇല്ലെങ്കിലും നീന്താൻ അറിയുന്നവർക്ക് കുളിക്കാനും
കുളിക്കാറിയാ നീന്താന്.
നല്ല നല്ല നീന്താൻ അറിയാത്തവർക്ക് മരിക്കാനും പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
ഡേയ് ഡേയ്, ഇവിടെ കോളൂര് വായേ, കോളൂര്.
അളേ വണ്ടിയേ വണ്ടി ഇവിടെ എടുത്തോട്ടാണേ.
ഇവിടെ എവിടെ?
എടുത്തോട്ട് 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 എടുത്തോട്ട്
വണ്ടി ഇവിടെ ഇവിടെ ഇടാൻ സ്ഥലമുണ്ട്.
ഈ ഇത് വഴിയാ താഴോട്ടോ?
ഓ ഇതായിട്ടോ ഇതായിട്ട് പോ, നടക്കാൻ പറ്റി നടക്കണ്ട.
നടക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ അപ്പോഴേ വെള്ളച്ചാട്ടത്തിൽ എത്തിക്കുകയാണ്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ചിറ്റാറ്റിൽ നിന്നുള്ള ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അത് അവിടെ കാണാം. ഇവിടെ വരാനുള്ള ലൊക്കേഷൻ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും എൻജോയ്.
ഓ.
ചെരുപ്പ് വരും, നിക്കൂല അവള്.
നിക്കൂല.
കള്ള പെണ്ണ്.
തലയിലെ നനച്ച്
ഇഷ്ടപ്പെട്ടേക്കാ
നോക്ക്.
നല്ല വെള്ളം ഇവിടെ വെച്ചാ
കല്ല്.
വെള്ളം കളിക്കാൻ കിട്ടിയ എന്നെ സന്തോഷത്തിലാണ്. അല്ലേ കല്ലു?
അവിടെ കണ്ടോ?
ആ ഓട്ടം വേണ്ട ഏട്ടാ, ഇവിടെ ആ ഓട്ടം ഇവിടെ വേണ്ട ഏട്ടാ.
വേണ്ട, ഇത് സർക്കിളാണ് ഇതിന്റെ അകത്ത് നിന്ന്.
വട്ടത്തിലിരിക്കുകയാണല്ലേ?
ഒരാള്, ഒരു മാമ, ഒരു മാമ, ഒരപ്പൻ, നടുക്ക് കല്ലു.
കാടിയിൽ മണ്ണുണ്ടെന്ന് പഠിച്ചു.
കാല് ഇതാ പറ, മനസ്സിലായി കാണാം.
മീൻ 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 മീൻ.
അത് കളയണ്ട, അത് കളയണ്ട.
ഇനി അങ്ങോട്ടേക്ക്.